എന്തുകൊണ്ടാണ് പശുക്കളെ ഗോമാതാവെന്ന് വിളിക്കുന്നത്? പലരും ഭാരതീയരെ ആക്ഷേപിക്കാറുണ്ട്. മാതാവ് പശുവാണെങ്കിൽ അച്ഛൻ കാളയാണോ എന്ന് ചോദിക്കുന്ന ആളുകൾ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വളരെ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട് ഈ ദർശനത്തിനെതിരെ. എന്താണ് ഗോമാതാവ് അറിയണ്ടേ? പാല് തരുന്നത് കൊണ്ടാണ് ഗോമാതാവ്. ആ രഹസ്യമാണ് അറിയേണ്ടത്. ജീവനുണ്ടെങ്കിൽ മാത്രമേ സമയമുണ്ടാവുള്ളൂ, കാലമുണ്ടാകുള്ളൂ. അതായത് പഞ്ചഭൂതാത്മകമായി പരമാണുവായിരിക്കുന്ന ജൈവാവസ്ഥയിൽ മാത്രമാണ് ജീവനുള്ളത്, സമയമുള്ളത്. ജീവിച്ചിരിക്കുന്നവർക്ക് മാത്രമാണ് സമയമുള്ളത്. ഈ ജീവഗോളമായിരിക്കുന്ന ഭൂമിയെ, ബീജഗോളമായിരിക്കുന്ന ഭൂമിയെ ചരിപ്പിക്കുന്നത്, സഞ്ചരിപ്പിക്കുന്നത്, കാലത്തെ ഏക്കുന്നത്, കാലത്തിന് കാരണമായിരിക്കുന്നത് കാളയാണ്. അതാണ് ആ വാക്ക് തന്നെ കാള എന്ന് പറയുന്നത്. കാലത്തെ ഗമിപ്പിക്കുന്നത്, സഞ്ചരിപ്പിക്കുന്നത് കാള. ഓടുന്നത് കാള, മേയുന്നത് പശു. ഭൂമിയിൽ ഏത് ബീജത്തെ അടർത്തിയാൽ മറ്റ് സർവ്വ ബീജവും അടന്നു പോകുന്നു, ആ ബീജം കാളയുടേതാണ്, ഋഷഭത്തിൻ്റെതാണ്. ആ ഋഷഭ സഞ്ചാരമാണ് ഈ ഭൂമി ചെയ്യുന്നത്. കാലത്തിൻ്റെ, സമയത്തിൻ്റെ, കാളയുടെ കാലത്തെ സഞ്ചരിപ്പിക്കുന്ന മാതാവാകയാൽ ഗോമാതാവ് ഗോക്കൾ. ജന്തുലോകത്തിന് ഏറ്റവും സത്വഗുണത്തെ ആളുന്ന വൃക്ഷം ആലാണ്. ആ സത്വഗുണത്തിൻ്റെ പതാകയാളുന്ന ആലിനെ ഏറ്റവും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ജീവി എന്ന് പറയുന്നത് ഗോക്കളാണ്. കാലത്തെ ചരിപ്പിക്കുന്ന ഗോക്കളാണ്. കാലത്തിൻ്റെ ബീജത്തെ, കാളയുടെ ബീജത്തെ വഹിക്കുന്നതിനാൽ ഗോമാതാവ് ഗോക്കളാണ്. ഇതാണ് കൺസെപ്റ്റ്. ഭൂമിയെ ബീജഗോളമായിട്ട് നിലനിർത്തണമെങ്കിൽ എന്ത് വേണം? മുഴുവൻ മുപ്പത്തി മുക്കോടി ചരാചരങ്ങളെയും പുനർജനിപ്പിക്കണമെങ്കിൽ ആര് വേണം? ഈ കാള വേണം. കാളയെ ഗർഭത്തിൽ ധരിക്കുവാനുള്ള ശേഷി, കാളയുടെ ബീജത്തെ വഹിക്കുവാനുള്ള ശേഷിയുള്ളത് കൊണ്ടാണ് കാലത്തിൻ്റെ, സമയത്തിൻ്റെ മാതാവ്, ലോകത്തിൻ്റെ, ജൈവലോകത്തിൻ്റെ, സർവ്വലോകത്തിൻ്റെയും മാതാവ് ഗോക്കളാകുന്നത്, ഗോമാതാവാകുന്നത്. അതുകൊണ്ടാണ് ഭാരതത്തിലെ ദേശീയ മൃഗമായിട്ട് പശുവിനെ കൽപ്പിക്കാതിരുന്നത്, ദേവതാഭാവത്തിൽ കാണുന്നത്. ഇത് അന്ധവിശ്വാസമല്ല, ലോകത്തെ ഞെട്ടിക്കുന്ന ശാസ്ത്രതലമാണ് എന്ന് തിരിച്ചറിഞ്ഞു. നമ്മുടെ ജീവന് വേണ്ടി ഏത് ജീവിയോടാണ് നമ്മൾ നന്ദി പറയേണ്ടതെന്ന് ചോദിച്ചാൽ അത് മറ്റാരോടുമല്ല നന്ദി പറയേണ്ടത്, ഈ ഭൂമിയുടെ വാഹനമായിരിക്കുന്ന ശിവൻ്റെ വാഹനമായിരിക്കുന്ന നന്ദിയോടാണ് നമ്മൾ നന്ദി പറയേണ്ടത്. നന്ദിയാണ് ശിവൻ്റെ ഈ ഭൂമിയുടെ വാഹനം. ബീജഗോളമായ ഈ ഭൂമിയുടെ വാഹനം നന്ദിയാണ്. ആ നന്ദി തന്നെ നന്ദിയാകുന്നു.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സ്പോൺസർ ചെയ്യുന്നത് Moozhikkarott gold and diamonds, Brahmamangalam.
Star furniture, Vadakara.